നമസ്കാരം, Vijayas World-ലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന നമ്മുടെ ശീമച്ചക്ക കൊണ്ടൊരു പായസമാണ്. അപ്പോൾ അതിന് ആദ്യം തന്നെ ഞാൻ ഇതൊന്ന് കട്ട് ചെയ്ത് വേവിച്ചെടുക്കാം. ശീമച്ചക്ക കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് ചവ്വരി 50 ഗ്രാം എടുത്തിട്ടുണ്ട്. വേവിച്ച് എടുക്കണം. ശർക്കര ഒന്ന് ഉരുക്കി എടുക്കണം. അപ്പം ഞാനിത് കുക്കറിലോട്ടിട്ട് ഒരു വിസിൽ കേൾപ്പിക്കുകയാണ്. അപ്പം ശർക്കര നന്നായിട്ട് ഉരുക്കി എടുക്കുകയാണ്. ഇനി ചവ്വരി ഞാൻ ഇപ്പോൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ശർക്കര നന്നായിട്ട് ഉരുക്കണം. ശീമച്ചക്ക ഞാൻ വേവിച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ജാറിലോട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ശീമച്ചക്ക പായസം തയ്യാറാക്കി നോക്കാം. ആദ്യം തന്നെ അടുപ്പത്ത് പാത്രം വെച്ച് കൊടുത്തു. അപ്പം നമുക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കശുവണ്ടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് ഞാൻ മാറ്റി വെക്കുകയാണ്. ഇതിലേക്ക് ശീമച്ചക്ക ഞാൻ മിക്സിയിൽ അടിച്ചു വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നമ്മൾ കടല അടയൊക്കെ വരട്ടും പോലെ നന്നായിട്ട് വറക്കണം. നെയ്യിൽ നന്നായിട്ട് വരട്ടിയതിന് ശേഷം പിന്നെ ശർക്കര ഒഴിക്കാവുള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കടലപ്പായസം വെച്ചതുപോലെ തന്നെ ടേസ്റ്റാണ്. അപ്പോൾ അത് അത്രയ്ക്ക് മൂക്കണം. അതൊന്ന് നന്നായിട്ട് നമുക്ക് നെയ്യിലൊന്ന് നല്ല വരട്ടിയെടുക്കാം. നന്നായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കാം. ശർക്കര ഞാൻ ഉരുക്കി വെച്ചിരുന്നതാണ്, ഒഴിച്ചു കൊടുക്കാം. ശർക്കര നമ്മൾ ഇപ്പോൾ നെയ്യിൽ വരട്ടിയ പോലെ ശർക്കരയിൽ നന്നായിട്ട് കുറേ നേരം ഒന്ന് നന്നായിട്ട് വേവണം. കുറച്ച് നല്ല തിളച്ച് കുറേ നേരം ഇങ്ങനെ കിടന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. അപ്പം നമ്മൾ ശീമച്ചക്ക നമുക്ക് ഇത് ചിപ്സ് ഉണ്ടാക്കാം, അതുപോലെ പായസം വയ്ക്കാം, പുഴുങ്ങി തിന്നാം, കൂട്ടുകറി വയ്ക്കാം, തോരൻ വയ്ക്കാം, എല്ലാത്തിനും തീയൽ വെക്കാം, എല്ലാത്തിനും നല്ല ഒരു ഇതാണ് ശീമച്ചക്ക. എല്ലാവരും ഈ പായസം വെച്ച് നോക്കണം, നല്ല ടേസ്റ്റി പായസമാണ്. ഇതിലേക്ക് തേങ്ങ തിരുങ്ങി പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഇത് രണ്ടാം പാലാണ്, ഒന്നാം പാൽ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് നല്ല ശർക്കര കുറേ ഒന്ന് വറ്റി വരുമ്പോഴേ നമുക്ക് പാലൊഴിക്കാൻ പറ്റുള്ളൂ. നല്ല വരണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 50 ഗ്രാം ചവ്വരി ഞാൻ വേവിച്ച് വെച്ചിരുന്നു, അത് ഒഴിച്ചു കൊടുക്കാം.
ഇത് നമ്മൾ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കണം. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്ത് നമ്മൾ ഇനി ഇതിൽ നമുക്ക് ഒരു ടീസ്പൂണ് ഏലക്കപ്പൊടി ഇട്ടു. അപ്പം നമ്മൾ sheemachakka payasam റെഡിയായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. പായസം റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. എടുത്തു വെച്ചിരിക്കണ കശുവണ്ടി മുന്തിരിയും കൂടെ വറുത്തത്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ
sheemachakka payasam ready ആയിട്ടുണ്ട്. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.